നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്പോൺസർ എന്ന് അറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോസ്റ്റ് പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു അന്വേഷണ സംഘം. പ്രത്യേക അന്വേഷണ സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പുളിമാത്തുള്ള വീട്ടിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ. ആ, ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളുടെ അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങിയിരിക്കുകയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കൊരു സൂചന ലഭിച്ചിരുന്നു. പക്ഷേ ഇയാൾ മുങ്ങി എന്നൊരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ആ, കുറേ ദിവസങ്ങളിലായി അന്വേഷണ സംഘത്തിന്റെ റഡാറിൽ തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇയാൾ ഏതെങ്കിലും തരത്തിൽ ഒരു മാൽ പ്രാക്ടീസ് നടത്താൻ സാധ്യത ഉണ്ടോ എന്ന നിരീക്ഷണത്തിലായിരുന്നു ആ, പ്രത്യേക അന്വേഷണ സംഘം. ഇതേ തുടർന്നാണ് ഏതെങ്കിലും തരത്തിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ, അങ്ങനെ മറ്റെന്തെങ്കിലും തരത്തിൽ നിയമത്തിന്റെ ഒരു പരിരക്ഷ ലഭ്യമാകുന്ന തരത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആ, വിട്ടുകൊടുത്ത് ഈ വിഷയം വീണ്ടും വഷളാക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധ്യത അല്ലെങ്കിൽ തീരെ താല്പര്യമില്ലായിരുന്നു. അതേപോലെ തന്നെ ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് വിഷയം ഓരോ മിനിറ്റ് കഴിയുമ്പോഴും വലിയ തോതിൽ രാഷ്ട്രീയപരമായി സംസ്ഥാന സർക്കാരിന് വലിയ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു തരത്തിലുള്ള ഇടപെടലും വേണ്ട എന്നൊരു നിർദ്ദേശം സംസ്ഥാന സർക്കാരും നൽകിയിട്ടുണ്ട് എന്നൊരു സൂചന കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ഒരു കസ്റ്റഡിയും ഈ കസ്റ്റഡി എടുത്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലും അതിനുശേഷം ഉണ്ടാകുന്ന അറസ്റ്റും നമുക്ക് വ്യക്തമാക്കി തരുന്നു.